നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ആയില്യം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിഷു ഫലങ്ങളാണ്. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒരുപാട് നാളായിട്ട് നിലനിന്നിരുന്ന കേസുകളിലൊക്കെ വിജയം കൈവരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പൂർവിക ധനമൊക്കെ കൈകളിൽ വന്നു ചേരാനുള്ള സമയമാണ്. അത് പൂർവിക ധനമൊക്കെ കയ്യിൽ വെച്ച് അനുഭവിക്കുന്നുണ്ടെങ്കിലും അത് സ്വന്തം പേരിലേക്കായിട്ടില്ലായിരുന്നു. അതൊക്കെ സ്വന്തം പേരിലേക്ക് ആവാനുള്ള ഒരു സമയമാണ്. ബിസിനസ് രംഗത്തൊക്കെ നല്ല സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. വിദ്യാർത്ഥികൾക്കും ശാസ്ത്ര സാങ്കേതിക ഗവേഷകർക്കുമൊക്കെ അനുകൂല അവസരങ്ങളും അംഗീകാരവും ബഹുമതിയൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന വിതരണ മേഖലയൊക്കെ തുടങ്ങാനുള്ള സമയമാണിപ്പോൾ. പഠിച്ച വിദ്യയോടനുബന്ധിച്ച് തന്നെയുള്ള ഉചിതമായ ഉദ്യോഗം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മനസ്സിന് വളരെയധികം തൃപ്തി തരുന്ന ഒരു ഉദ്യോഗവുമായിട്ട് കാണുന്നുണ്ട്. വളരെ ഗഹനമായിട്ടുള്ള വിഷയങ്ങളൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ ലളിതമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കുന്നതിൽ നിങ്ങൾ അതിൽ അഭിനന്ദനമൊക്കെ അർഹിക്കുന്നതാണ്. പ്രത്യേക പുരസ്കാരങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും തുടങ്ങിയവയൊക്കെ ആഗ്രഹ സാഫല്യങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ്. നിങ്ങളുടെ തീക്ഷ്ണമായ പരിശ്രമങ്ങൾ മൂലം ഈ വർഷം നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണം സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ഭരണ സംവിധാനമൊക്കെ വരുന്നത് മൂലം അതെല്ലാം പ്രയോജനകരമായി തീരുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്നതാണ്. സന്തോഷവും സംതൃപ്തിയുമുള്ള ജീവിതമൊക്കെ നയിച്ചു പോകാൻ അവസരമുണ്ടാവുന്നതാണ്. ജീവിത നിലവാരം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലുപരി മെച്ചപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ അത്യഭൂതപൂർവമായിട്ടുള്ള പുരോഗതിയും സമ്പൽ സമൃദ്ധിയും പ്രതാപവും ഐശ്വര്യവും ഒക്കെ വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഗുരു കാരണവന്മാരുടെ വാക്കുകളൊക്കെ അനുസരിക്കുന്നതിനാൽ സർവകാര്യ വിജയത്തിലുപരി ആത്മാഭിമാനവും കൂടി നിങ്ങൾക്ക് തോന്നുന്നതാണ്. നിങ്ങൾക്ക് അർഹമായ ഒരു ആദരവൊക്കെ ലഭിക്കുമ്പോൾ അതിനെ വിനയപുരസ്കരം സ്വീകരിക്കേണ്ടതാണ്. അതിനെ നിങ്ങൾ തിരസ്കരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അത് ഭാവിയിലേക്ക് ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് അത് സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. ചിന്തകൾക്കതീതമായിട്ട് പ്രവർത്തിക്കുന്നതിനാൽ ആത്മവിശ്വാസവും ആഹ്ലാദവും ഒക്കെ ഉണ്ടാവും. എന്നിരുന്നാലും അമിത ആത്മവിശ്വാസം അപകടങ്ങളിലേക്ക് കൊണ്ടുചെന്ന് ചാടിക്കും എന്നുള്ളതിനാൽ എപ്പോഴും ഈശ്വരഭജനം വളരെ നല്ലതാണ്. കുടുംബാംഗങ്ങളുടെ വ്യാകുലമായിട്ടുള്ള മനസ്സിലെയും മനസ്സിൻ്റെ ചിന്താഗതിയെയും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സംസാരം വഴി നിയന്ത്രിക്കുന്നതിനാൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു സ്വയം തൊഴിൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഉപഭോക്താക്കളുടെ ആവശ്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് വീട്ടമ്മമാരുടെ ഒരു കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഒരുപാട് കാലമായിട്ട് വിവാഹം നടക്കാതിരുന്നവരുടെയൊക്കെ വിവാഹം നടക്കുന്നതിന് അനുകൂലമായ സമയമാണ്. കൂടാതെ നിങ്ങൾക്ക് അപകീർത്തി ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ മാറി സത്യാവസ്ഥ പുറത്തു വന്ന് നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണിത്. ഒരുപാട് കാലമായിട്ട് നിങ്ങളുടെ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരുന്ന ഒരു അപകീർത്തിയാണ് മാറിപ്പോകുന്നതായിട്ട് കാണുന്നത്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ശോഭനമായിട്ടുള്ള ഒരു സമയമാണ്. സാമ്പത്തിക ഭദ്രത വളരെയേറെ ഉണ്ടാവും. എങ്കിലും ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ഉപയോഗിക്കുക. അതിൽ നിന്ന് ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് വാഹന സംബന്ധമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരെല്ലാം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വർഷത്തിൻ്റെ പാതി കഴിഞ്ഞാൽ ബന്ധുക്കളുമായിട്ട് ചെറിയൊരു കലഹമൊക്കെ കാണുന്നുണ്ട്. അത് പക്ഷേ വാക്കുകളിലൂടെ സംസാരിച്ച് തീർക്കാവുന്ന കലഹങ്ങൾ മാത്രമാണ്. അതിനെ വളച്ചൊടിച്ച് വലുതാക്കി ഒരു കേസിലേക്കൊന്നും കൊണ്ടുപോകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വർഷം പൊതുവായിട്ട് പറയുകയാണെങ്കിൽ കൂടുതലും ഗുണ അനുഭവങ്ങളാണ്. എങ്കിൽ എന്നിരുന്നാലും വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ബന്ധുക്കളുമായിട്ട് എന്തെങ്കിലും ഒരു ചർച്ച വരുമ്പോഴും ആ വാക്കുകൾ വളരെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ വർഷം വളരെ വളരെ നല്ലൊരു വർഷമാണ്. വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് വിഘ്നേശ്വരനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. ബുധനാഴ്ച ദിവസം വ്രതമെടുക്കുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ നീലവസ്ത്രം കയ്യിൽ കരുതുകയോ കൊണ്ടു നടക്കുകയോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. സാമ്പത്തിക ഭദ്രതയ്ക്കായിട്ട് പണം സൂക്ഷിക്കുന്ന അലമാരിയിലോ പേഴ്സിലോ മൂന്ന് തുളസിയില എന്നും സൂര്യോദയത്തിന് ശേഷം പൊട്ടിച്ചു വയ്ക്കുകയും സൂര്യാസ്തമനത്തിന് ശേഷം അതെടുത്ത് ഒഴുക്കുള്ള ജലത്തിൽ ഒഴുക്കി വിടുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് ആയില്യം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വിഷുഫലം. ഇതുപോലുള്ള ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.